അസ്സലാമു അലൈക്കും. Nazeema kitchen സ്വാഗതം. ഞാനിന്ന് വെണ്ടയ്ക്ക മെഴുക്കുരട്ടാനാണ് വന്നിരിക്കുന്നത്. നല്ല നാടൻ വെണ്ടയ്ക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ഏഴെട്ട് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് എങ്ങനെയാണ് മെഴുക്കുരട്ടുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ചെറിയ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്യാം. നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല പിഞ്ച് വെണ്ടയ്ക്കയാണ്. നാടൻ വെണ്ടയ്ക്ക നല്ലതാ നല്ലതാണ് നമ്മുടെ വീട്ടിലൊക്കെ കായ്ക്കുന്ന വെണ്ടയ്ക്കതാ. ഇതുപോലെ നമുക്കെല്ലാം കട്ട് ചെയ്തെടുക്കാം. വെണ്ടയ്ക്കയൊക്കെ ദാ ഇതുപോലെ ദാ കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് കട്ട് ചെയ്യാം സവാള. സവാള ദാ ഇതുപോലെ നൈസായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ദാ നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാം. രണ്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം, വെളിച്ചെണ്ണ. എണ്ണ ചൂടായിട്ടുണ്ട്. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഒരു മൂന്ന് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ചിങ്ങനെ സവാള ഇട്ട് കൊടുക്കാം. ഇപ്പൊ രണ്ട് പച്ചമുളക് കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്കിതിട്ട് കൊടുക്കാം. വാ, നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കൊന്ന് അടച്ചിടാം. ഒരു അഞ്ച് മിനിറ്റ് അതിൽ കിടക്കട്ടെ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഹാഫ് തീയിലുമാണ് വെക്കാൻ കേട്ടോ. ഉപ്പ് കുറവായിട്ട് തോന്നി ഒരല്പം കൂടെ ഇട്ട് കൊടുക്കാം. ലേശം വെന്ത് ഇനി ഒരു രണ്ട് മിനിറ്റ് കൂടെ നമുക്കൊന്ന് അടച്ചിടാം. വെണ്ടയ്ക്ക നമുക്ക് വെന്താ നോക്കാം. വെണ്ടയ്ക്കയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ലതാ. ഇതുപോലെ വേവിച്ചാൽ മതി, ഒരുപാട് വേവിക്കണ്ട വെണ്ടയ്ക്കയ്ക്ക്. ഉണ്ടോ, നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫായി കൊടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് വെണ്ടയ്ക്ക ഇതിനകത്തോട്ട് ഈ പ്ലേറ്റിലേക്ക് കോരി വയ്ക്കാം. സൂപ്പർ ടേസ്റ്റാണ്. നാടൻ വെണ്ടയ്ക്കല്ലേ, നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാനൊക്കെ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.